വളരെ ചെറിയ ഒരു വീഡിയോ ആണ് ഇത്. ഇതിൽ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്, അതിന്റെ ഇൻഗ്രീഡിയൻസ് പറയുന്നുണ്ട്, അതിന്റെ അനുപാതം പറയുന്നുണ്ട്. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. കേവലം നമ്മളുടെ കയ്യിൽ ഒരു 5000 രൂപയുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഇത് തുടങ്ങാൻ പറ്റും. ജസ്റ്റ് ഒന്ന് മാർക്കറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വിജയിക്കും എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാവുന്ന പ്രോഡക്റ്റാണ് ഇന്നിവിടെ പറയുന്നത്. നമ്മൾ ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നുണ്ടാക്കുന്നത് ഒരു സെന്റ് ആണ്, lemon type സെന്റ് ആണ്. അതായത് ലെമണിന്റെ സ്മെല്ലുള്ള സെന്റ്, ഏവർക്കും ഇഷ്ടമുള്ള ഒരു സെന്റ് ആണ് ഇത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ചെറിയ ക്വാണ്ടിറ്റിയാണ് പറയുന്നത്, പ്രൊപ്പോർഷനേറ്റ്ലി നിങ്ങൾക്ക് കൂട്ടി എടുക്കാവുന്നതാണ്. ആദ്യം വേണ്ടത് ലെമൺ ഓയിലാണ്, 20 ml. പിന്നെ വേണ്ടത് സിട്രോണില്ല ഓയിലാണ്, അത് 4 ml. പിന്നെ വേണ്ടത് ലെമൺ ഗ്രാസ് ഓയിലാണ്, 2 ml. പിന്നെ വേണ്ടത് DEP ആണ്, അത് 80 ml വേണം. ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക് വേണ്ടത്. ഇത് നാലും ഓരോന്നോരോന്നായിട്ട് കലർത്തി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ബോട്ടിൽ ചെയ്യുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ സെന്റ് വിൽക്കുന്ന കുപ്പികൾ നമുക്ക് നമ്മളുടെ കെമിക്കൽ ഷോപ്പുകളിൽ കിട്ടും. അതുപോലെ തന്നെ ഈ പറയുന്ന കെമിക്കൽസ് എല്ലാം തന്നെ നമുക്ക് നമ്മളുടെ കെമിക്കൽ ഷോപ്പുകളിൽ കിട്ടും, not medical store. അത് നമ്മളുടെ ഓരോ ടൗണിലും ഇത്തരത്തിലുള്ള കെമിക്കൽ ഷോപ്പുകൾ ഉണ്ട്. ഇന്നലെ ചെയ്തിരുന്ന വീഡിയോയിൽ ഒരാൾ വന്ന് ചോദിച്ചു സിട്രോണില്ല ഓയിൽ എവിടെ കിട്ടും എന്നുള്ളത്. അതും കെമിക്കൽ ഷോപ്പിൽ കിട്ടും. ഇല്ലെങ്കിൽ ഇനി അഥവാ നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ India Mart, Trade India, Exporters India പോലെയുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ അത് ലഭ്യമാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.